ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൽ ഈ ഒരു പേജിൻ്റെ സെറ്റിങ്സ് എന്തൊക്കെയാണ്, അതിലെന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്നാണ് പഠിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഞാൻ ആ പേജിൻ്റെ ആ പേജ് എടുത്ത് അതിൻ്റെ സെറ്റിങ്സിലേക്ക് പോയി. സോ പേജിൻ്റെ സെറ്റിങ്സ് ആകുമ്പോൾ നിങ്ങൾ ആ പേജിൻ്റെ ഐക്കണായിരിക്കും ഇവിടെ എപ്പോഴും ഉണ്ടാവുക. സ്വിച്ച് ചെയ്തിട്ടാണ്, പ്രൊഫൈലാണെങ്കിലാണ് പ്രൊഫൈൽ ഇവിടെ വരിക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേജ് തന്നെ അല്ലേ എന്ന് ഉറപ്പിക്കുക. എന്നിട്ട് സെറ്റിങ്സ് നോക്കുക. അപ്പോൾ സെറ്റിങ്സിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ആവശ്യമുള്ള ഓപ്ഷൻസുകൾ പറഞ്ഞു തരാം. പേജ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യുന്ന ഒരു ഏരിയയിലേക്ക് തന്നെയാണ് പോവുക. പിന്നെ ഉള്ളതാണ് പേജ് സെറ്റപ്പ്. ഇവിടെയാണ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഫസ്റ്റായിട്ട് നമ്മളുടെ പേജ് നെയിം, പേജിൻ്റെ പേരെങ്ങനെ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇവിടെ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്യാം. ഈ പേജ് എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, 60 ദിവസത്തിലൊരിക്കൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പേജ് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ അടുത്തത് യൂസർ നെയിം ആഡ് ചെയ്യുക. അഥവാ നമ്മളുടെ ഇവിടെ ഈ ഫേസ്ബുക്കിൻ്റെ നേരെയുള്ള യൂസർ നെയിം എന്തായിരിക്കണം, ഇതാണ് അടുത്തത്. അപ്പോൾ നിർബന്ധമായിട്ടൊരു പേജ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾ യൂസർ നെയിം സെറ്റ് ചെയ്യണം. എല്ലായിടത്തും ഈ URL അല്ലെങ്കിൽ യൂസർ നെയിം എന്ന് പറയുന്നത് സെയിം ആവാൻ ശ്രദ്ധിക്കുക. പേരിൽ ചില ചേഞ്ചുകൾ വന്നാലും പേരിലും ചേഞ്ച് വരുത്തരുത്, യൂസർ നെയിമിലും ചേഞ്ച് വരുത്തരുത്. അപ്പോൾ നിങ്ങൾക്ക് യൂസർ നെയിം ചെക്ക് ചെയ്യാനുള്ള ചില സൈറ്റുകളൊക്കെ ഉണ്ട്, നെയിം ചെക്കർ പോലത്തെ സൈറ്റുകൾ. അപ്പോൾ നിങ്ങൾ യൂസർ നെയിം ചെക്കർ എന്നൊക്കെ അടിച്ചാൽ തന്നെ കിട്ടും. അതെന്തൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എവിടൊക്കെ ആ ഒരു ഡൊമൈൻ, ഇപ്പോൾ കോച്ച് മുഹസിൻ ഇൻഫോ എന്തെങ്കിലും അടിച്ചാൽ ഇത് എവിടെയൊക്കെ അവൈലബിൾ ആണെന്ന് പോലെ നമുക്ക് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഈ ടിക്കുള്ളതൊക്കെ അവൈലബിൾ ആണെന്നാണ്, ഈ യൂസർ നെയിം അവൈലബിൾ ആണെന്നാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് എവിടെയൊക്കെ ഉണ്ടെന്ന് ചെക്ക് ചെയ്യാം. ലോഡ് ചെയ്തിട്ട് അത് വരും, നിങ്ങൾക്ക് ഓരോ സ്ഥലത്തും എവിടെയൊക്കെ അറിയാം. അതുപോലെ തന്നെ നെയിം ചെക്കർ പോലെ തന്നെ നെയിം ചെക്കർ എക്സാക്ട്ലി സ്പെല്ലിംഗ് ശ്രദ്ധിക്കുക. ജസ്റ്റ് യൂസർ നെയിം ചെക്കർ എന്ന് നോക്കിയാൽ മതി നിങ്ങൾ. ഓക്കെ, പിന്നെ നെയിം ചെക്കറിന് വേറെ ഉണ്ട്, കുറേ സൈറ്റുകളുണ്ട്. സോ നിങ്ങൾക്ക് ഏത് സൈറ്റിൽ കയറിയിട്ട് ഇത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലുതെടുക്കുക, ചെറുതൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് വലുതെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അത് എടുക്കുക. സോ ഞാനിവിടെ എന്ത് ചെയ്തു, ഇതിൽ തന്നെ ഒരു ക്ലാസ് എന്നുള്ള ഒരു യൂസർ നെയിം കൊടുത്തു. സോ ഈ ഒരു സാധനം ഇതിൽ അവൈലബിൾ അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവൈലബിൾ അല്ല എന്നല്ല, ചില പുള്ളികൾ കോമകളൊന്നും അലൗഡ് അല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് മുഹ്സിൻ ക്ലാസ് റൂം എന്നുള്ള ഒരു യൂസർ നെയിം കൊടുത്തു.
സോ എന്നോട് വീണ്ടും പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പാസ്വേഡ് കൊടുത്താൽ ആ ഒരു യൂസർ നെയിം അവിടെ മാറി വരുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്തതാണ് എന്ത്, പേജ് സെറ്റപ്പിൽ തന്നെ അടുത്ത ഓപ്ഷനാണ് ആക്സസ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെ മറ്റൊരാൾക്ക് ആക്സസ് കൊടുക്കാം, നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പേജ് മാനേജ് ചെയ്യാൻ നമ്മളെ സ്റ്റാഫിനോ മറ്റുള്ളവർക്കോ എങ്ങനെ ആക്സസ് കൊടുക്കാം എന്നുള്ളത്. സോ നിങ്ങളൊരു പേജ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട രൂപത്തിൽ ഈ ഒരു വീഡിയോ കണ്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമാണ്. ഇവിടെ നിങ്ങൾക്ക് ആഡ് ന്യൂ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. നെക്സ്റ്റ് അടിക്കുക. നിങ്ങളുടെ ഫ്രണ്ട് ആവണമെന്നൊന്നുമില്ല, അവരുടെ ഇമെയിലോ അവരുടെ പേരോ അടിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമുക്ക് ഒരുപാട് ആ ആളുകളുടെ പേരുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വരും. എന്നിട്ട് നെക്സ്റ്റ് എന്ത് അടിക്കുക, allow this person full control എന്ന് കൊടുക്കുക. ഫുൾ കൺട്രോൾ കൊടുക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം എന്താണ്, ആ വ്യക്തിക്ക് ഈ പേജ് ഡിലീറ്റ് ചെയ്യാൻ വരെ അവകാശമുണ്ട്. ഓക്കെ, ഡിലീറ്റ് ചെയ്യാൻ വരെ അവർക്ക് കഴിയും. ഗീവ് ആക്സസ് എന്ന് കൊടുത്താൽ വീണ്ടും നിങ്ങളോട് പാസ്വേഡ് ചോദിക്കും. ആ വ്യക്തി ഈ പേജിൽ അയാളുടെ പ്രൊഫൈലിൽ കയറിയാൽ അല്ലെങ്കിൽ അയാളുടെ നോട്ടിഫിക്കേഷനിലോ റിവ്യൂ റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ കഴിയും, അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും. ഇതിനായിട്ട് തന്നെ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, ഒന്നും കൂടി സിമ്പിളായിട്ടുള്ളത്, അതും നിങ്ങൾക്ക് നോക്കാവുന്നതാണ് ഇതിന് വേണ്ടിയിട്ട്. സോ പാസ്വേഡ് കൊടുത്താൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ പോവുകയാണ് ചെയ്യുക. സോ അയാളുടെ ആ വ്യക്തിയുടെ നോട്ടിഫിക്കേഷനിൽ ചെന്നാൽ മതി. അല്ലെങ്കിൽ ആ വ്യക്തി നമ്മളുടെ പേജിൽ കയറിയാൽ അയാൾ പേജിൽ തന്നെ കാണും, നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഇതെന്ന് പറഞ്ഞിട്ട്, അങ്ങനെയും അയാൾക്ക് അക്സെപ്റ്റ് ചെയ്യാം. സോ നോട്ടിഫിക്കേഷനിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ വ്യക്തി ഈ പേജിൽ കയറാൻ പറയാം, ഈ പേജിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ആ വ്യക്തിക്ക് തന്നെ കാണാൻ കഴിയും നിങ്ങളിതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കാണാൻ കഴിയും, ഒരു നോട്ടിഫിക്കേഷൻ ആ പേജിൻ്റെ മുകളിൽ തന്നെ അയാൾക്ക് വന്നിട്ടുണ്ടാവും. സോ ഇനിയുള്ളതാണെന്ത്, ഈ രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ തന്നെ വേറൊരു ഓപ്ഷനാണുള്ളത്, നമ്മളുടെ പേജ് ആക്സസ്. ഇതിൽ ഇത് രണ്ടുമാണ്. പിന്നെ പേജ് സ്റ്റാറ്റസ് ഉണ്ട്, എന്തെങ്കിലും പോളിസി വയലേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാനുള്ളതാണ്. നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ തന്നെ ഒന്നും ആവശ്യമില്ല. ഇൻ കേസ് പേജ് പോവുകയോ അല്ലെങ്കിൽ പേജ് മറ്റുള്ളവർക്ക് വിസിബിൾ കാണുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊന്ന് വന്ന് നോക്കി അത് വല്ല ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത്. അടുത്തതാണ് ലിങ്ക്ഡ് അക്കൗണ്ട്സ്. എങ്ങനെ നമ്മളുടെ ഫേസ്ബുക്കും വാട്സപ്പും തമ്മിൽ കണക്ട് ചെയ്യുക, സോറി ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും തമ്മിൽ കണക്ട്.